കുൽപ്പത്തി അധ്യായം പതിനെട്ട് ദൈവം സന്ദർശിക്കുന്നു മാമ്രയുടെ ഓക്കുമരത്തിന് സമീപം കർത്താവ് അബ്രഹത്തിന് പ്രത്യക്ഷനായി വെയിൽ മൂത്ത സമയത്ത് അബ്രഹാം തൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു അവൻ തല ഉയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത് കണ്ടു അവരെ കണ്ട് അവൻ കൂടാരവാതിൽക്കെ നേരെ എതിരെ ഒരുക്കാൻ ഓടിച്ചെന്നു നിലം പറ്റേ താണവരെ വണങ്ങി അവൻ പറഞ്ഞു യജമാനനെ അങ്ങനിൽ സംപ്രീതന സംപ്രീതനെങ്കിൽ അങ്ങയുടെ ദാസനെ കടന്നു പോകരുതേ കഴുകാൻ കുറച്ച് വെള്ളം കൊണ്ടുവരട്ടെ മരത്തണലിരുന്ന് വിശ്രമിക്കുക നിങ്ങൾ ഈ ദാസൻ്റെ അടുക്കൽ വന്ന നിലയ്ക്ക് ഞാൻ കുറേ അപ്പം കൊണ്ടുവരാം വിശപ്പടക്കിയിട്ട് യാത്ര തുടരാം നീ പറഞ്ഞതുപോലെ ചെയ്യുക എന്നവർ പറഞ്ഞു അബ്രഹാം പെട്ടെന്ന് കൂടാരത്തിലെത്തി സാറായോട് പറഞ്ഞു വേഗം മൂ മൂന്നിടങ്ങഴി മാവെടുത്ത് കുഴച്ച് അപ്പം ഉണ്ടാക്കുക അവൻ ഓടിച്ചെന്ന് കാലിക്കൂട്ടത്തിൽ നിന്ന് കൊഴുത്ത ഒരു ഇളം കാളംകുട്ടിയെ പിടിച്ച വേലക്കാരനെ ഏൽപ്പിച്ചു ഉടനെ അവൻ അത് പാകം ചെയ്യാൻ തുടങ്ങി അബ്രഹാം വെണ്ണയും പാലും പാകം പാകം ചെയ്ത മൂരിറച്ചിയും അവരുടെ മുമ്പിൽ വിളമ്പി അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കെ അവൻ മരത്തണലിൽ അവരെ പരിചരിച്ചുകൊണ്ട് നിന്നു അവർ അവനോട് ചോദിച്ചു നിന്റെ ഭാര്യ സാറ എവിടെ കൂടാരത്തിലുണ്ടവൻ മറുപടി പറഞ്ഞു കർത്താവ് പറഞ്ഞു വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും അപ്പോൾ നിന്റെ ഭാര്യ ഒരു മകൻ ഉണ്ടായിരിക്കും അവൻ്റെ പിറകിൽ കൂടാരവാതിൽകൾ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു അബ്രഹാമും സാറയും വൃദ്ധരായിരുന്നു അവർക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു എനിക്ക് പ്രായമേറെയായി ഭർത്താവും വൃദ്ധനായി എനിക്കിനി സന്താന സൗഭാഗ്യമുണ്ടാകുമോ കർത്താവ് അപ്രാഹത്തോട് ചോദിച്ചു വൃദ്ധയായ ഇനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് സാറ ചിരിച്ചത് എന്തുകൊണ്ട് കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും അപ്പോൾ സാറായിക്കൊരു മകൻ ഉണ്ടായിരിക്കും സാറ നിഷേധിച്ചു പറഞ്ഞു ഞാൻ ചിരിച്ചില്ല എന്തെന്നാൽ അവൾ ഭയപ്പെട്ടു അവിടുന്ന് പറഞ്ഞു അല്ല നീ ചിരിക്കുക തന്നെ ചെയ്തു സോതോം ഗൊമോറ അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് സോതോമിനു നേരെ തിരിച്ചു വഴിയിലെത്തുന്നത് വരെ അബ്രഹാം അവരെ അനുയാത്ര ചെയ്തു കർത്താവ് ആലോചിച്ചു അബ്രഹാം മഹത്വവും ശക്തവുമായ ഒരു ജനതയായി തീരുമെന്നും ഭൂമിയിലെ ജനപദങ്ങളെല്ലാം അവനിലൂടെ അനുഗ്രഹിക്കപ്പെടുമെന്നും അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു വെക്കണമോ ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തൻ്റെ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് കർത്താവ് പറഞ്ഞു സോതോമിനും കൊമോറയ്ക്കുമെതിരെയുള്ള മുറവിളി വളരെ വലുതാണ് അവരുടെ പാപം ഗുരുതരമാണ് അതിനാൽ അവരുടെ പ്രവൃത്തികൾ എൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുള്ള വിലാപങ്ങളെ സാധൂകരിക്കുന്നോ ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോകുകയാണ് അവർ അവിടെ നിന്ന് സോതോമിന് നേരെ നടന്നു അബ്രഹാം അപ്പോഴും കർത്താവിൻ്റെ മുമ്പിൽ തന്നെ നിന്നു അബ്രഹാം അവിടത്തെ സമീപിച്ച് ചോദിച്ചു ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും അങ്ങ് നശിപ്പിക്കുമോ നഗരത്തിൽ അൻപത് നീതിമാന്മാരുണ്ടെങ്കിൽ അങ്ങ് അതിനെ നശിപ്പിച്ചു കളയുമോ അവരെ പ്രതി ആ സ്ഥലത്തെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയില്ലേ ദുഷ്ടന്മാരോടൊപ്പം നീതിമാന്മാരെയും സംഹരിക്കുക അത് അങ്ങിൽ നിന്നുണ്ടാകാതിരിക്കട്ടെ ദുഷ്ടന്മാരുടെ ഗതി തന്നെ നീതിമാന്മാർക്കും സംഭവിക്കാതിരിക്കട്ടെ ഭൂമി മുഴുവൻ്റെയും വിധി കർത്താവ് നീതി പ്രവർത്തിക്കാതിരിക്കുമോ കർത്താവ് വരൾ ചെയ്തു സോതോ നഗരത്തിൽ അമ്പത് നീതിമാന്മാരെ ഞാൻ കണ്ടെത്തുന്ന പക്ഷം അവരെ പ്രതി ഞാൻ ആ സ്ഥലത്തോട് മുഴുവൻ ക്ഷമിക്കും അബ്രഹാം വീണ്ടും പറഞ്ഞു പൊടിയും ചാരവുമായ ഞാൻ കർത്താവിനോട് സംസാരിക്കുവാൻ തുനിഞ്ഞല്ലോ നീതിമാന്മാർ അമ്പതിന് അഞ്ച് കുറവാണെന്ന് വന്നാലോ അഞ്ച് പേർ കുറഞ്ഞാൽ നഗരത്തെ മുഴുവൻ അങ്ങ് നശിപ്പിക്കുമോ അവിടുന്ന് പറഞ്ഞു നാൽപ്പത്തഞ്ച് പേരെ കണ്ടെത്തിയാൽ ഞാൻ അതിനെ നശിപ്പിക്കുകയില്ല അവൻ വീണ്ടും ചോദിച്ചു നാൽപ്പത് പേരെ ഉള്ളുവെങ്കിലോ അവിടുന്ന് പ്രതിവച്ചു ആ നാൽപ്പത് പേരെ പ്രതി നഗരം ഞാൻ നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു ഞാൻ വീണ്ടും സംസാരിക്കുന്നതുകൊണ്ട് കർത്താവ് കോപിക്കരുതേ ഒരു പക്ഷേ മുപ്പത് പേരെ മുപ്പത് പേരെ ഉള്ളുവെങ്കിലോ അവിടെ നരള് ചെയ്തു മുപ്പത് പേരെ കണ്ടെത്തുന്നെങ്കിൽ ഞാൻ അത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവിനോട് സംസാരിക്കാൻ ഞാൻ തുനിഞ്ഞല്ലോ ഇരുപത് പേരെ ഉള്ളുവെങ്കിലോ അവിടെ നിന്ന് അരുളു ചെയ്തു ഇരുപത് പേരെ പ്രതി ഞാൻ അത് നശിപ്പിക്കുകയില്ല അവൻ പറഞ്ഞു കർത്താവെ കോപിക്കരുതേ ഒരു തവണ കൂടി മാത്രം ഞാൻ സംസാരിക്കട്ടെ പേരെ അവിടെ ഉള്ളുവെങ്കിലോ അവിടുന്ന് അരളിച്ചു ആ പത്ത് പേരെ പ്രതി ഞാൻ ഞാനത് നശിപ്പിക്കുകയില്ല അബ്രാത്തോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ നിന്ന് പോയി അബ്രഹാമും സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി